എങ്ങനെയാ സംഭവിച്ചത്?
ഒരാന വന്നപ്പോ പിടിക്കാൻ ചാടിയതാ, തല ആനക്കൊമ്പിലിടിച്ചു.
ഭാഗ്യം, ഇതിലും വലുത് എന്തോ വരാനിരുന്നതാ. ആനയേക്കാൾ വലുത് എന്തോന്ന് വരാൻ.
തല ഇടിച്ചതിനു ശേഷം ഒരു കുഴപ്പം, രുചിയും മണവും തിരിച്ചറിയാൻ പറ്റുന്നില്ല. മുയലിനെ വായിലിട്ട് ചവച്ചാൽ പഞ്ഞി ചവയ്ക്കുന്നത് പോലെയാ.
അയ്യോടാ കഷ്ടം. ഹിഹി.
ഇറച്ചി പച്ചയ്ക്ക് തിന്നാൽ മരക്കഷ്ണം തിന്നുന്നത് പോലെയാ. വേവിച്ച് തിന്നാൽ കളിമണ്ണ് ചവയ്ക്കുന്നത് പോലെ.
അരച്ച ജ്യൂസ് പോലെ കഴിച്ചു നോക്കു ചേട്ടാ.
അതും നോക്കി, അന്നേരം മരപ്പശ വായിലൊഴിച്ചത് പോലെയാ.
ഇവനൊക്കെ അങ്ങനെ തന്നെ വരണം.
നിങ്ങളൊരു കാര്യം ചെയ്, ആ മൂങ്ങ വൈദ്യരെ വിളിച്ചോണ്ട് വാ.
ദേ വരുന്നു പണി. 2.5 എലിയുടെ ഇറച്ചി പോത്തുകുളിച്ച വെള്ളത്തിൽ അരച്ചു ചേർത്ത് ഒരാഴ്ച കഴിക്കണം. ഒരാഴ്ച കഴിഞ്ഞേ മരുന്ന് നിർത്താവൂ. മരുന്ന് ഞാൻ കൊണ്ടുവരണോ?
വേണ്ട, ഇവന്മാര് ശരിയാക്കിക്കോളും.
ഷേട്ടാ.
എലി ഇഷ്ടം പോലെ ആ മാളത്തിലുണ്ട്, ആവശ്യത്തിന് പിടിച്ചോ.
ചേട്ടാ, മരുന്ന് റെഡി. ഹിഹി, എലിയിറച്ചിക്ക് പകരം മരപ്പശ ചേർത്താ കൊടുത്തത്. മണ്ടൻ അറിഞ്ഞില്ല. ഇറച്ചി അരച്ചതും മരപ്പശയും മൂപ്പർക്ക് ഒരുപോലെയല്ലേ? ഹിഹി. മരുന്ന് ഇനിയും വേണം ദിവസം. ശല്യം.
ഇറച്ചിക്ക് പകരം മരപ്പശ, ഹമ്പട, പറ്റിക്കാൻ നോക്കുന്നു.
ചതിച്ചോ? ഒറ്റ ദിവസത്തെ മരുന്ന് കൊണ്ട് രുചി തിരിച്ചു കിട്ടി.
മരുന്ന്. ഇന്നലെ ആ ആന പിന്നെയും വന്നതേ. തല രണ്ടാമതും ആനക്കൊമ്പ് ഇടിച്ചപ്പോഴാ രുചി തിരിച്ചു കിട്ടിയത്.